ഞാനൊരു അഞ്ച് മിനിറ്റ് നിങ്ങളോടൊന്ന് സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ മരുന്ന് തരാം കേട്ടോ. വെറും അഞ്ച് മിനിറ്റ്. നമ്മളിങ്ങനെ ചിന്തിച്ചു നോക്കിയേ, ഞാൻ നടന്നു പോകുന്ന വഴിക്ക് ഞാൻ വീണു. വീണപ്പോൾ എൻ്റെ കണ്ണട പൊട്ടി, കയ്യും പൊട്ടി. ഞാൻ പറയുന്നത് എന്തായിരിക്കും? എൻ്റെ കണ്ണട പൊട്ടി, എൻ്റെ കൈ പൊട്ടി. അപ്പോൾ എൻ്റെ കണ്ണട പോലെ ഒരു സാധനമാണ് എൻ്റെ കൈ എന്നല്ലാതെ ഞാനല്ല. ഈ ഈ കൈ ഞാനാണോ എൻ്റെ കൈയാണോ? ഞാനല്ലാതെ എൻ്റെ കൈയല്ലേ, ഞാനാണോ എൻ്റെ കൈ? ക്ലിയർ ആവുന്നുണ്ട് പറയുന്നത്? അതുപോലെ തന്നെ എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ തല എല്ലാം എൻ്റെ. ഈ ഞാൻ എന്ന് പറയുന്നത് ഒരാത്മാവാണ്. നമുക്ക് എന്നാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ബുദ്ധിയാണോ? അല്ല. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ തലച്ചോറല്ല, ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയമല്ല. അത് എൻ്റെ ഒരു സാധനമാണ്, ഒരവയവമാണ്. എൻ്റെ മനസ്സും എൻ്റെ ഒരു അവയവമാണ്. ഒരു വീട്, ആ വീട്ടിനകത്ത് താമസിക്കുന്ന ആൾ വേറെ, വീട് വേറെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരം വെറും ഒരു കൂടാണ്, നമ്മുടെ ആത്മാവിന് വസിക്കാനുള്ള ഒരു കൂട്. ഈ കൂടിന് ചെറിയ കംപ്ലൈൻറ്റ് വന്നപ്പം അതിന് ഡോക്ടറിനെ കണ്ട് മരുന്ന് വാങ്ങണം. ആ മരുന്നിനാണ് നിങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്, അല്ലേ? ക്ലിയർ അല്ലേ? ഈ കൂടിന് ചെറിയ, അതായത് നമ്മുടെ വീടിന് എന്തൊക്കെയോ വന്നു, അപ്പം അത് ശരിയാക്കണം. പക്ഷെ അതിൻ്റെ മുമ്പ് നമ്മുടെ ഈ ഉള്ളിലുള്ള വ്യക്തിനെയും കൂടെ ഒന്ന് ശരിയാക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ സമയം എടുക്കുക. നിങ്ങളുടെ കയ്യിലൊരു കത്തി ഉണ്ടെന്ന് വിചാരിക്കും, നല്ലൊരു കത്തി. ആ കത്തി കൊണ്ട് നിങ്ങൾ ഒരു ചക്ക വെട്ടിയാൽ ഈ ചക്കയുടെ വിളഞ്ഞ് ഈ കത്തി പിടിച്ചിരിക്കുമോ? പിടിച്ചിരിക്കും. അത് ക്ലീൻ ചെയ്യാതെ നിങ്ങൾ പോയി ഒരു വെള്ളുള്ളി കൊണ്ട്, അല്ല ഒരു ഉള്ളി കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ആ ഉള്ളിയോട് കുറച്ച് വേസ്റ്റ് അതിൽ പറ്റി പിടിച്ചിക്കോ? പിടിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ പോയിട്ട് പിന്നെ ക്യാരറ്റ് കട്ട് ചെയ്താൽ ക്യാരറ്റിൻ്റെ കുറച്ച് വേസ്റ്റ് അതിൽ കയറി പിടിക്കുമോ? ഇങ്ങനെ കുറേ സാധനം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കത്തി കൊണ്ട് വേറെ എന്തെങ്കിലും കട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് പറ. ഈ കത്തി പോലെയാണ് നമ്മുടെ തലച്ചോറെന്ന് വിചാരിക്കും. ഞാൻ നിങ്ങളെ ഒരു വഴക്കുറഞ്ഞു, ചീത്ത പറഞ്ഞു, അത് നിങ്ങളുടെ തലച്ചോറിലങ്ങ് ഒട്ടിപ്പിടിക്കും. എന്നാലും എന്നോടങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും അവരങ്ങനെ പറഞ്ഞല്ലോ, അത് ഒട്ടിപ്പിടിക്കും ഇല്ലേ? പിന്നെ നിങ്ങൾ മോശമായ എന്തോന്ന് കണ്ടു, ഒരു ആക്സിഡൻറ്റ് കണ്ടു, പെട്ടെന്ന് നിങ്ങൾക്ക് സങ്കടം വന്നു, അതും നിങ്ങളുടെ തലച്ചോറിൽ എന്ത് ചെയ്തു? ഒട്ടിപ്പിടിച്ചു. പെട്ടെന്ന് രോഗമെന്ന് ഡോക്ടർ പറഞ്ഞു, അതും നിങ്ങളുടെ മനസ്സിൽ എന്ത് ചെയ്തു? ഒട്ടിപ്പിടിച്ചു. ഇങ്ങനെ മനസ്സിൽ ഒട്ടിപ്പിടിച്ച കുറേ സാധനങ്ങളുണ്ട്. ആ സാധനത്തെ ഒന്ന് ക്ലീൻ ചെയ്താൽ നിങ്ങളുടെ കൂടിലുള്ള ചില അസുഖങ്ങളൊക്കെ അങ്ങ് മാറും, ശരീരത്തിലുള്ള മനസ്സിൻ്റെ ക്ലീനിങ്. ഞാനിത് മനസ്സിലാക്കിയത് ഇപ്പോൾ ഈ കഴിഞ്ഞൊരു മൂന്ന് മാസം കൊണ്ടാണ്, വെറും മൂന്ന് മാസമായിട്ടുള്ളൂ ഇത് മനസ്സിലാക്കിയിട്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു പതിനെട്ട് വയസ്സുള്ളപ്പം മുസ്ലിം മതത്തിൽ നിന്ന് ഞാൻ ക്രിസ്തു മതത്തിൽ വന്നു. അങ്ങനെ മതം മാറുമ്പോഴൊക്കെ പൊതുവെ മുസ്ലിങ്ങൾ മൊത്തം എൻ്റെ എതിരാളികളായി, ഭയങ്കര ശത്രുക്കളായി. കൊല്ലം വരെ, അത് ഇന്നൊന്നുമല്ല, ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലുള്ള കാര്യങ്ങളാണ്, പത്ത് മുപ്പത് വർഷം ആയെന്ന് ഓർത്തോണം, അന്നുള്ള കാര്യം ഞാനീ പറയുന്നത്. പക്ഷെ അന്ന് മുതൽ ഇങ്ങനെ ചീത്ത കേട്ട് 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 പിന്നെ എന്നോട് നല്ല വെറുപ്പ് ഇവർക്കെല്ലാം ഉണ്ട്. നമുക്കൊരാളോട് വെറുപ്പുണ്ടെങ്കിൽ പോയി തല്ലാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് പറ്റൂലെങ്കിൽ കാത്തിരിക്കും. അവർക്ക് എന്തെങ്കിലും പരാജയം വരുമ്പം നമ്മളങ്ങ് ആഘോഷിക്കും.
ആണോ അല്ലയോ? ഒരു മൂന്ന് മാസം മുമ്പ് ചെറിയൊരു പരാജയം എനിക്ക് വന്നപ്പോഴേക്കും ഇവരെല്ലാം കൂടെ അങ്ങ് ആഘോഷിച്ചു.
അതെ അതെ.
കൂട്ടത്തിൽ ഞാൻ ക്രിസ്തുമതത്തിൽ വന്ന് നന്നായിട്ട് ഇങ്ങനെ വചനം സുവിശേഷമൊക്കെ പറഞ്ഞു പോയപ്പം കുറച്ച് വിമർശനാത്മകമായ ക്ലാസ്സൊക്കെ എടുത്തു പോയതുകൊണ്ട് അതിൻ്റെ പേരിൽ കുറച്ച് പേർക്ക് ഇഷ്ടക്കുറവായി. കൂട്ടത്തിൽ നമ്മളൊരു ട്രസ്റ്റൊക്കെ തുടങ്ങി മുന്നോട്ട് പോയപ്പം മറ്റ് ഇതേപോലെ ചെയ്യുന്ന ആളുകൾക്ക് വിഷമം ഇതൊക്കെയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും ഭാര്യയും തമ്മിൽ ചെറിയൊരു വിഷയമുണ്ടായി. അതൊരു കേസായി. ഒരു സുപ്രഭാതത്തിൽ വീഡിയോയിൽ വരികയാണ്, മാരിയോ എന്ന് പറയുന്ന ആള് കൂ ചേർത്തിട്ടുള്ളൊരു വാക്കാണ്, കുണ്ടനാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക്. അത് വീഡിയോയിൽ ഇങ്ങനെ കേട്ടപ്പോൾ ഞാനാകെ തരിച്ചു. എനിക്ക് ഈ വാക്കിൻ്റെ അർത്ഥം സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ, ഇതെന്താ ചെയ്യുന്ന അറിഞ്ഞൂടാ. ഞാൻ ആ കൂട്ടി പറഞ്ഞത് അജ്മൽ എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ സാംസണെയാണ്. ഞാൻ സാംസനെ വിളിച്ചു ചോദിച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബൈബിളിലെ സോദോം ഗൊമോറയാന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ആഹാ ഇതാണല്ലേ എന്നെനിക്ക്. അപ്പം ഇങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് ഓർത്ത് എൻ്റെ മൈൻഡിൽ അങ്ങ് ശരിക്കും പറഞ്ഞാൽ തലച്ചോറ് പൊട്ടിയതുപോലെ ആയിപ്പോയി. രണ്ട് മക്കളുടെ അപ്പനെ കേൾക്കുന്നതെന്ന് ഓർക്കണം. അത് കഴിഞ്ഞ് തൊട്ട് പുറകെ കേൾക്കുന്നത് മറുനാടൻ മലയാളി സാജൻ സക്കറിയ എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ മാനസിക രോഗിയാണെന്ന് പറഞ്ഞിട്ട് കേൾക്കുകയാണ്. അത് കേട്ടപ്പോൾ വീണ്ടും ഭയങ്കര സങ്കടമായി. അത് കഴിഞ്ഞ് തൊട്ട് പുറകെ കേൾക്കുന്നത് തീവ്രവാദിയാണെന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും എന്നെ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാംസനെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാഷിനെയും, സാംസൺ എന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തോളമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്, അത്ര വളരെ സ്നേഹത്തോടെ എല്ലാ ജോലിയും ചെയ്യുന്ന ഒരാളാണ്. ആൾക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടീച്ചറും മാഷെന്ന് പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കരകയറ്റി കൊണ്ടുവന്നതാണ്. അപ്പം ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാം പ്രശ്നമായി കഴിഞ്ഞപ്പം ഞാൻ എന്താ ചെയ്യുക? ഞാനൊരു മനുഷ്യനല്ല, ഞാൻ ദൈവമാണോ? അല്ല. ഞാനൊരു മാലാഖയാണോ? അല്ല. ഞാനൊരു വിശുദ്ധനാണോ? അല്ല. ഞാൻ കുറച്ച് ദൈവവചനം പറയാറുണ്ടെന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പം മനുഷ്യന് സ്വഭാവമായ മനുഷ്യന് സ്വാഭാവികമായിട്ടും സർവൈവൽ ടെക്നിക്കുണ്ട്. സർവൈവൽ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താന്ന് പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു പല്ലിയെ കണ്ടു, ഒരു വടിയെടുത്തിട്ട് പല്ലിയെ അടിക്കാൻ ചെല്ലുമ്പോൾ പല്ലി ബുദ്ധിയുള്ള പല്ലി എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വാല് മുറിച്ച് താഴെ ഇടും. നമ്മൾ ഈ വാലയിൽ നോക്കുമ്പോഴേക്ക് പല്ലി ഓടി രക്ഷപ്പെടും, അല്ലെ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഇതാണ് സർവൈവൽ. അതായത് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നമ്മുടെ ബ്രെയിന് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കും. അപ്പൊ ഈ കൂചേർത്തുള്ള വാക്കും ഭ്രാന്തെന്നുള്ള വാക്കും അതുപോലെ തന്നെ തീവ്രവാദി എന്നെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഞാൻ രക്ഷപ്പെട്ടില്ലേ പറ്റൂ, ആണോ അല്ലയോ? അപ്പം എന്തുകൊണ്ട് ജനം ഇങ്ങനെ പറയുന്നെന്നുള്ള പൊതുജനത്തോട് പറയാൻ വേണ്ടി ഞാനൊരു മീഡിയയുടെ മുമ്പിൽ പോയിട്ട് ഞാൻ കാര്യം തുറന്നു പറഞ്ഞു, ഇന്നതാണ് ഉണ്ടായെന്നുള്ളത് തുറന്നു പറഞ്ഞു. അതോടുകൂടെ പ്രശ്നങ്ങൾ ശാന്തമായെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്നെ വളരെയധികം സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ, അവർ ഈ മൂന്ന് മാസം എന്നെ അധികം വിളിച്ചില്ല. എല്ലാം ഒതുങ്ങിയതിന് ശേഷം ഇവർ വിളിക്കുകയാണ്. മുപ്പത് വർഷത്തെ പരിചയമുള്ള സുഹൃത്ത് അയർലൻഡിൽ നിന്ന്, കാനഡയിൽ നിന്ന്, ഓസ്ട്രേലിയയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ഇന്നലെയും വിളിച്ചു എന്നെ ഇങ്ങോട്ട്. അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്ന് വിളിച്ചു, പ്ലസ് ശ്രീലങ്കയിൽ നിന്ന് വിളിച്ചു, സിംഗപ്പൂരിൽ നിന്ന് വിളിച്ചു. ഇവരെല്ലാം എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയാണ്, ബ്രദറെ, ബ്രദറും ഭാര്യയും എടുത്ത് നോക്കുമ്പോൾ ബ്രദറല്ലേ പത്ത് മുപ്പത് വർഷമായിട്ട് വചനമൊക്കെ പറഞ്ഞ് നടന്ന ആള്, ബ്രദർ മീഡിയയ്ക്ക് അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞു, പറയണ്ടായിരുന്നു.
പറയണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ വേറെ എന്ത് ചെയ്യുമായിരുന്നു?
എനിക്ക് വേറെ എന്ത് വഴി, പക്ഷെ എന്നാലും അവർ ഓരോന്ന് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, പരസ്യമായിട്ടല്ല ഞാനത് പറഞ്ഞത്. അപ്പോൾ ലോകത്ത് ഏത് മലയാളി എന്നെ കേൾക്കുകയാണെങ്കിലും ലൈവായിട്ട് ഞാൻ ഉണ്ടിപ്പോൾ, പുറകിൽ നിങ്ങളുടെ പുറകിൽ ലൈവിൽ പോകുന്നുണ്ട്. ലോകത്തിലുള്ള എല്ലാ മലയാളികളോടും പറയാം, ശരിക്കും എൻ്റെ ഒരു ആത്മീയ ജീവിത ശൈലി അനുസരിച്ച് അല്ലെങ്കിൽ വചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനത് ചെയ്യരുതായിരുന്നു. ഞാൻ ആക്ച്വലി സഹിക്കണമായിരുന്നു, ഈ കേട്ടതെല്ലാം സഹിച്ച് മിണ്ടാണ്ടിരിക്കണമായിരുന്നു. പക്ഷെ മിണ്ടിയത് എനിക്ക് വേണ്ടിയല്ല, അതും കൂടെ ഓർക്കണം. എന്നെ മാത്രമാണ് പറഞ്ഞതെങ്കിൽ ഒരുപക്ഷെ ഞാൻ മിണ്ടാണ്ടിരുന്നേനെ. എന്നെ ആശ്രയിച്ച് ജീവിച്ച ഈ സാംസനെയും എന്നെ ആശ്രയിച്ച് ജീവിച്ച പ്രായമായ വൃദ്ധ ദമ്പതികളെയും പറഞ്ഞുകൊണ്ടാണ് ഞാൻ മീഡിയയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ടി വന്നത്. It is my duty to defend them. അവരെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ല, അല്ലാതെ എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാനല്ലാതെ പിന്നെ ആര് സംരക്ഷിക്കും? പറഞ്ഞു പോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, റിയലി സോറി, അത് മനഃപൂർവ്വമല്ല. ആ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നുപോയാലും ചിലപ്പോൾ അത് സംഭവിച്ചു പോകാം. മനുഷ്യനല്ലേ, ബലഹീനനല്ലേ. അങ്ങനെയാണ് മീഡിയയിൽ അത് പറയേണ്ടി വന്നത്. അത് കേട്ട് വേദനിച്ച എൻ്റെ കൂട്ടുകാരോട് പ്രത്യേകം പറയുന്നു സോറി. രണ്ടാമത് എൻ്റെ കുടുംബത്തോടാ സോറി പറയേണ്ടത്. കാരണം എത്രയൊക്കെ നിങ്ങൾ ആരെന്നെ ദ്രോഹിച്ചാലും, സ്വന്തക്കാർ ബന്ധുക്കാർ ദ്രോഹിച്ചാലും ഒരു പരിധിവരെ മുപ്പത് വർഷമായി ദൈവവചനം പറഞ്ഞ് നടക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ തന്നെ ആയിരുന്നു ക്ഷമിക്കേണ്ടതും സഹിക്കേണ്ടതും മൗനമായി. എനിക്കവിടെ സഹിക്കാൻ പറ്റിയില്ല. അപ്പം എൻ്റെ ഈ വാക്കുകൊണ്ട് വേദന ആർക്കൊക്കെ ഉണ്ടായോ അവരോടെല്ലാം, സ്വന്തം ബന്ധു, കൂട്ട്, ഫ്രണ്ട്സ് എല്ലാവരോടും ഒരു എന്താ പറയുക, നിഷ്കളങ്കമായ ഒരു മാപ്പ് ചോദിക്കണം. അതിനൊരു കാരണമുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച ഉണ്ടല്ലോ, അത് പേത്രുത്ത ഞായർ എന്ന് പറയുന്ന ഞായറാഴ്ചയാണ്, നോമ്പിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച. ആ ഞായറാഴ്ച ഓർത്തഡോക്സ് യാക്കോബായ കൽദായ മലങ്കര സഭയിലെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് കൈമുത്ത് ശുശ്രൂഷയുണ്ട്. എന്ന് പറഞ്ഞാൽ നോമ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വർഷം നമ്മൾ ആരെയെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ക്ഷമ ചോദിക്കണം. അതിനാണ് ഈ പേതൃത്വ ഞായർ. എല്ലാവരും വിചാരിക്കും പേതൃത്വ ഞായർ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മാക്സിമം നോൺ വെജ് എല്ലാം കൂടെ ഉണ്ടാക്കി കഴിക്കാനാന്ന് വിചാരിക്കും. ആ കൂട്ടത്തിൽ പരസ്പരം ക്ഷമ ചോദിക്കുന്ന ഒരു ഞായറും കൂടെയാണ്. അപ്പോൾ ഞായറാഴ്ച നിങ്ങൾ മരുന്ന് മേടിക്കാൻ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഞാനത് മുഖത്ത് നോക്കി പറയുന്നു. പ്ലസ് എന്നെ കേൾക്കുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാവരോടും നിരുപാധികം എന്നോട് മാപ്പാക്കണം. It is എന്താ പറയുക, ആ ഒരു സാഹചര്യത്തിൽ എനിക്കതല്ലാതെ വേറൊരു വഴിയില്ല. എന്നെ ഡിഫെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഉപരി എൻ്റെ കൂടെയുള്ളവരെ ഡിഫെൻഡ് ചെയ്യേണ്ടത് എൻ്റെ ഒരു കടമയായിരുന്നു. അതുകൊണ്ട് ഞാനത് ചെയ്തത്. ഇതിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം നിങ്ങളോട് പറയുകയാണ്. നമ്മളുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഇനി നമ്മൾ കൊടുക്കരുത്. ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞ കത്തിയുടെ ഉദാഹരണം അതാണ്. അതായത് ഒരു സ്ഥലത്ത് വന്നു മിളഞ്ഞ് നമ്മളത് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കളയണം, അതവിടെ വെച്ചിരിക്കരുത്. അപ്പം നിങ്ങളെ ഒരാളൊരു ചീത്ത പറഞ്ഞു, അത് കണ്ടു അല്ല വായിച്ചു കടന്നുപോയി, അതവിടെ പറ്റി പിടിക്കരുത്. പറ്റി പിടിച്ചാൽ ഉറക്കം പോവും അല്ലേ? മാത്രമല്ല നമുക്ക് അവരെ കാണുമ്പോൾ തിരിച്ചുപദ്രവിക്കാനും തോന്നും. ക്ലിയർ ആയോ? അപ്പൊ ബ്രെയിനെ അങ്ങോട്ട് ക്ലിയർ ചെയ്യുക. അത് ഞാൻ അനുഭവത്തിലൂടെ പഠിച്ചത് ഈ കഴിഞ്ഞ മൂന്ന് മാസം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളും ഇത് പഠിക്കുക. ഇനി മുതൽ നിങ്ങളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ആ സമയത്ത് കേട്ടേ പറ്റൂ, കേൾക്കും. പക്ഷെ അത് അപ്പം തന്നെ അങ്ങോട്ട് കളയാൻ പഠിക്കണം. അപ്പം മൈൻഡ് ഭയങ്കര ഫ്രീ ആവും. ഞാൻ ഈ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ എല്ലാം എടുത്ത് കളഞ്ഞ് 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 വന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ I feel very light എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ബട്ടർഫ്ലൈ പോലെ, ഒരു പൂമ്പാറ്റയെ പോലെ ഒത്തിരി ഒന്നും സങ്കടപ്പെടാതെ, കരയാതെ, അല്ലെങ്കിൽ ഉറങ്ങാതെ ഇരിക്കുന്ന സാഹചര്യമൊക്കെ മാറി കുറേ കൂടെ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റും. ഇനി അങ്ങോട്ട് കുറച്ചും കൂടെ കൂടുതലായിട്ട് എന്താ പറയുക, നിങ്ങളോട് പറയുന്നത് തന്നെ എന്നോട് പറയാം. നമ്മൾ ഒന്നിച്ച് കേൾക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ഒന്നെങ്കിൽ രോഗം കൊണ്ട്, ഇനി അല്ലെങ്കിൽ കടബാധ്യത കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ കഷ്ടപ്പെടുന്നു. കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല. ആദ്യം പറയും, നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളുടെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്, നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഒന്ന് ദൈവമുണ്ട്. രണ്ടാരാന്നറിയോ? ദൈവത്തെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അതൊന്ന് പറഞ്ഞ, ദൈവത്തെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ. ഇവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, ദൈവത്തെ വിശ്വസിക്കുന്നവർ. ദൈവത്തെ വിശ്വസിക്കുന്നവർ ഭയങ്കര സ്വാർത്ഥരായിരിക്കും പൊതുവെ. കാരണം ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് ലോറി തരണേ, കാറ് തരണേ, ജീപ്പ് തരണേ, ഭാര്യ തരണേ, ആരോഗ്യം തരണേ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ പ്രത്യേകത, രാവിലെ എന്നെ എഴുന്നേറ്റ് ഈശോയെ നിനക്ക് വേണ്ടി ഞാൻ ഇന്ന് എന്താ ചെയ്യണ്ടേ അങ്ങോട്ട് ചോദിക്കും. ദൈവമേ ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താ ചെയ്യണ്ടേ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന മനുഷ്യർ ഭൂമിയിൽ കുറേ പേരുണ്ട്. അവർ നിങ്ങളെ ഇന്നുവരെ കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളെ സഹായിക്കണമെന്ന് അവർക്കുള്ളിൽ തോന്നുകയാണ്. കാരണം അവർക്ക് ഈശോയെ അങ്ങോട്ട് സഹായിക്കണം. ഈശോയെ എങ്ങനെ സഹായിക്കുക? ഈശോയുടെ രൂപത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കുറേ കാശ് കൊണ്ട് വെച്ചിട്ട് കുറേ ആഹാരം വെച്ച് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. ഈശോ വസിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോഴല്ലേ ഈശോയ്ക്ക് കൊടുക്കുന്നത്, ആണോ അല്ലയോ? അപ്പം മനുഷ്യരായ നിങ്ങളെയും എന്നെയും സ്നേഹിക്കുന്ന കുറേ പേര്. എന്തുകൊണ്ടാണ് നമ്മളെ സ്നേഹിക്കുന്നത്? അവർ ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. വെറും വിശ്വാസികളല്ല, ദൈവസ്നേഹികളാണ്. അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്നവർ, ഇപ്പം എൻ്റെ ഫോണെടുത്ത് നോക്കിയാൽ കാണാം.